പക്ഷേ പിണറായി വിജയന്റെ മകളുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഏത് സമയം വേണമെങ്കിലും ഇ ഡി പൊക്കാം എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകൾ വന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. ആ സമയത്ത് B J P C P M ബന്ധം അന്തർധാര എന്നൊക്കെ പറഞ്ഞ് അതിനെ പിന്നെ തള്ളിക്കളഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട കേസിൽ നേരിട്ട് ഹാജരാകണം എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ വിജയന് care of Pinarayi Vijayan, son of Pinarayi Vijayan, care of Cliff House എന്ന് പറഞ്ഞിട്ടാണ് സമൻസ് ഇ ഡിയുടെ കൊച്ചിയുടെ ഇ ഡി ഓഫീസിൽ നിന്നാണ് ആനന്ദ് എന്ന് പറയുന്ന ഇ ഡിയുടെ ഉദ്യോഗസ്ഥനാണ് അയച്ചിരിക്കുന്നത്. ഇതിപ്പോഴാണ് പുറത്തു വരുന്നത്. അപ്പോ ഈ ഒരു ഒക്കെ പ്രശ്നങ്ങൾ വെച്ച്, അതായത് മകനെ ഇ ഡി തൂക്കുമോ, മകളെ എസ് എഫ് I O കൊണ്ടുപോകുമോ, ഇതിന്റെയൊക്കെ വെപ്രാളത്തിലാണോ പിണറായി അമിത്ഷായെയും മോദിയെ കാണാൻ നേരെ പിന്നെ ചൂരൽമലയുടെ പേരും പറഞ്ഞ് നേരെ കേന്ദ്രത്തിലേക്ക് വച്ച് പിടിച്ചത്?
എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഈ എസ് എഫ് I O ആയാലും ഈ ലൈഫ് മിഷൻ ആയാലും പിണറായി വിജയൻ്റെ ലൈഫ് മിഷൻ മാത്രമല്ല, അതിനു മുമ്പും നമ്മൾ പല സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ കണ്ടതല്ലേ.
അതെ,
അപ്പോൾ ഇതിലൊക്കെ പിണറായി വിജയനേക്കാൾ പിണറായി വിജയൻ്റെ മക്കൾ, പ്രത്യേകിച്ച് വീണ വിജയനും ഈ വിവേകിൻ്റെ പേരും കേട്ടിരുന്നു.
വിവേക്,
അപ്പോൾ ഈ മക്കളെ കൂടി ചേർത്തുകൊണ്ടുള്ള പിണറായി വിജയൻ്റെ ഭരണം സത്യത്തിൽ കുടുംബത്തിന് വേണ്ടിയുള്ള ഒരു ഭരണമാണെന്നും അദ്ദേഹത്തിൻ്റെ ദുഷ്പേരുണ്ടാക്കുന്ന ഈ അഴിമതി കേൾക്കുന്ന വാർത്തകൾ കേട്ടിടത്തോളം സമ്പൂർണ്ണമായി അടിസ്ഥാനരഹിതമാണെന്ന് നമുക്ക് പറഞ്ഞുകൂടാ.
അതെ
എന്തായിരുന്നാലും അതിൽ മക്കൾക്ക് മക്കൾക്ക് വേണ്ടി കൂടിയാണ് അദ്ദേഹം ഈ ദുഷ്പേര് മുഴുവൻ വാങ്ങിക്കൂട്ടുന്നത് എന്നൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു വാസ്തവം ഇപ്പോൾ വന്നിരിക്കുന്നത് അതൊന്നും ഈ ഇന്നത്തെ ഒരു ഒരു ഇന്ത്യൻ ഭരണവ്യവസ്ഥയിൽ ക്ലച്ച് പിടിക്കുന്ന ആരോപണങ്ങളാവുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ നേരത്തെ ഇപ്പോൾ ധന്യ പറഞ്ഞത് വളരെ ശരിയാണ്. ഇതേ സമയത്താണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയച്ച സമൻസാണ്, ഇപ്പൊ പുറത്തു വരുന്നു എന്നേ ഉള്ളൂ.
അതെ അതെ
അപ്പോ അത് ഈ ഈ പയ്യൻ ഹാജരായിട്ടില്ല.
ഇല്ല
ഹാജരാവാതിരുന്നാൽ വാറന്റ് പുറപ്പെടുവിക്കാവുന്നതാണ്. പക്ഷേ വാറന്റിലേക്കും പോയിട്ടില്ല.
ഇല്ല,
വീണ്ടും ഇപ്പൊ എന്താ ചെയ്യുന്നത്? പഴയ വാറന്റ് പഴയ മെമ്മ സമൻസ് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ഇപ്പൊ ചെയ്യുന്നത്.
അതെ,
അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇതേ സമയത്താണ് നമ്മൾ കാണുന്ന വാർത്ത. സാധാരണഗതിയിൽ ഡൽഹി പോയാൽ പോലും നരേന്ദ്രമോദിയെ കാണാനൊന്നും വേണ്ടത്ര അവസരവും സന്ദർഭവും അപ്പോയിന്റ്മെന്റും ഒന്നും കിട്ടാത്ത മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ കൂടെ അരമണിക്കൂർ നേരം സംഭാഷണം നടത്താൻ അവസരം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ഇതിൽ സംശയാസ്പദമാണ്. അത് അതുകൊണ്ട് വാർ എനിക്ക് തോന്നുന്നു മലയാള മാധ്യമങ്ങൾ ഈ വാർത്ത പിണറായി വിജയന്റെ കുടുംബത്തിന് നേരെ വരുന്ന, പ്രത്യേകിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണവും അതിനെ തുടർന്നുണ്ടാകാനിടയുള്ള കേസുകളും ഉണ്ടല്ലോ, അത് മാധ്യമങ്ങൾ ഏതാണ്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഉം
കാരണം ഇനി അതിൽ പ്രതീക്ഷയില്ല, യാതൊരു സാധ്യതയില്ല. കാരണം പിണറായി വിജയൻ അത് അറിയാം. പിണറായി വിജയന് മറ്റൊന്നും അറിയില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ ആളുകൾ പറയുന്ന പോലെ മോഷ്ടിക്കുന്നത് എങ്ങനെ എങ്ങനെ രക്ഷപ്പെടണം, കക്കാൻ അറിയുന്നവൻ നിൽക്കാൻ അറിയണം എന്ന് പറയാറില്ലേ, അത് നന്നായിട്ട് പഠിച്ചു വെച്ച ഒരാളാണ് പിണറായി വിജയൻ എന്ന്
നിൽക്കാൻ കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി അക്കാര്യത്തിൽ
ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോ എന്തിനായിരിക്കും പ്രധാനമന്ത്രിയെ കണ്ടത്? സാധാരണ രീതിയിൽ പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നത് കേന്ദ്രവുമായിട്ടുള്ള പിണറായി വിജയന്റെ ആദ്യത്തെ ധാരണ S N C Lavalin case അദ്ദേഹത്തിന്റെ കൊക്കിൽ അധികാരമുള്ള കാലത്തോളം പുറത്ത് എടുക്കരുത്.
ഇല്ല.
എത്ര എത്ര തവണയായി മാറ്റി,
മുപ്പത്തിയെട്ട് തവണയാ മാഷെ ഒരു കേസ് മാറ്റി വെച്ചത്.
എന്ത് ദുരൂഹാണ് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്ത് തമാശയാണിത്. അപ്പൊ ഈ ജനാധിപത്യത്തിലെ ഒരു ഒരു പൊറാട്ടാണത്. ഇപ്പോ എന്താ വേണ്ടത്? ഒന്ന്, അപ്പൊ എസ് എൻ സി ലാവ്ലിൻ അവിടെ കിടക്കുന്നു.
അതെ
കേന്ദ്ര ഗവൺമെന്റിന് വേണമെങ്കിൽ തൊട്ടതിനൊക്കെ രാഷ്ട്രീയ എതിരാളികളെ കുന്നിക്ക് പിടിച്ചിട്ട് അകത്താക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് വേണമെങ്കിൽ എപ്പോ പിണറായി വിജയന്റെ കുടുംബത്തെ പിടിക്കാം? പിടിച്ചിട്ടില്ല. എസ് എൻ സി ലാവ്ലിൻ എപ്പോ എടുത്താൽ പിണറായി വിജയനെ നേരിട്ട് പിടിക്കാലോ?
അതെ
പിടിച്ചിട്ടില്ല. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഈ ഈ കേസുകളിലൊക്കെ നമ്മൾ കാണുന്നത് ഒരു പരസ്പര സഹായം എന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇപ്പോൾ കെ സുരേന്ദ്രന്റെ കേസ്, കള്ളപ്പണ കേസ് എവിടെ എത്തിയില്ല, ആരും അറിയാതെ മുങ്ങിപ്പോയി. അപ്പൊ ഇത് പരസ്പര സഹായമാണെന്നും ഒരാരോപണം നിലവിലുണ്ട്.
അതെ അതെ
മൂ ഇത് ഒടുവിലത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇനി എന്തായാലും അത് വരാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ രഹസ്യമല്ല, രഹസ്യമല്ലാത്ത വിധം പരസ്യമായ ഒരു ബാന്ധവത്തിലേക്ക് പോകുന്നു എന്ന് പ്രകടമായ വാർത്തകൾ വരുന്നുണ്ട് ധാരാളമായിട്ട്. കാരണം അത് ബി ജെ പിക്കും അധാർമികമല്ല, വളരെ ന്യായമാണ്.
ഇല്ല,
ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്താ? കോൺഗ്രസ് മുക്ത ഭാരതം, അതുവഴി കോൺഗ്രസ് മുക്ത കേരളം ഒക്കെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാതിരിക്കാനുള്ള എല്ലാ പണിയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിണറായി വിജയന്റെ ഭരണം എന്തുമാത്രം ജനവിരുദ്ധമായി തീർന്നാലും പിണറായി വിജയൻ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാനുള്ള എല്ലാ ചുറ്റുവട്ടങ്ങളും ഒപ്പിച്ചു വരുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ നീക്കങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. ഭൂരിപക്ഷത്തിന്റെ വോട്ട് നേടാൻ വേണ്ടി അയ്യപ്പ സംഗമം, എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും കൂട്ടിച്ചേർത്തുകൊണ്ടൊരു പുതിയ മുന്നണി, ഇതൊക്കെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇതിൽ ഇതിനെ എതിർക്കേണ്ട ശക്തി യഥാർത്ഥത്തിൽ ആരാണ്?
ബി ജെ പി ആണ്.
ബി ജെ പി ആണ്. ബി ജെ പി എടുക്കുന്ന നിലപാടെന്താ ആലോചിച്ച് നോക്കൂ. ഈ ഇഷ്യൂസൊക്കെ ഉണ്ടായി കിട്ടിയിട്ടും ബി ജെ പി
ശബരിമലയിൽ പോലും നമ്മൾ കാണുന്നില്ല പക്ഷെ ഒരു വിഷയം പറഞ്ഞ് ബി ജെ പി രംഗത്തെത്തുന്നത്.
കാണുന്നില്ല.
ചില യുവ നേതാക്കൾ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് എനിക്ക് തോന്നുന്നു അവർക്ക് പറയണമെന്ന് തോന്നുന്നത് അവർ പറയുന്നതായിരിക്കാം. പക്ഷെ കേരളത്തിലെ ഒരു മുതിർന്ന നേതാക്കളെ എനിക്ക് തോന്നുന്നു ശോഭാ സുരേന്ദ്രൻ ഇടയ്ക്ക് എവിടെയോ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു നിർത്തി എന്നതിനപ്പുറം സുരേന്ദ്രനൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും മലയാളികൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു.
അതാണ് ആ പദവിക്ക് പുറത്തു പോയാൽ പിന്നെ ഇവരൊന്നും ഇല്ല.
ഇല്ല,
ശോഭാ സുരേന്ദ്രൻ ഒച്ച വെക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കും സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്.
ഉണ്ട്.
അതൊക്കെ ഇവർക്കൊന്നും അങ്ങനെ കളങ്കമില്ലാത്ത നേതൃത്വത്തിനെ പ്ലേസ് ചെയ്യാൻ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ മാത്രമാണ് അക്കാര്യത്തിൽ ഇപ്പോൾ സോഫാർ ഒരു പ്രതീക്ഷ. കാരണം അദ്ദേഹം കാശുണ്ടാക്കുന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ നിന്നാണ്.
മാത്രമല്ല ധാരാളമായിട്ട് അദ്ദേഹം ഈ പാർട്ടിക്ക് വേണ്ടി ചെലവാക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പോലും ഒരു കോൺഫിഡൻസ് ഇല്ല.
ഇല്ല,
എന്താണത്? ബി ജെ പിയും ബി ജെ പിയുടെ സഖ്യകക്ഷികളും ചേർന്നിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പൊളിറ്റിക്കൽ ബേസ് കൊണ്ട് കേരളത്തിൽ രണ്ട് മുന്നണിക്കും മധ്യേ പ്രവർത്തിക്കാൻ പറ്റുമെന്നൊരു ധാരണയില്ല അവർക്ക്. അതുകൊണ്ട് അവരിപ്പോൾ നയപരമായിട്ട് കേന്ദ്രത്തിന്റെ ഒരു പിന്തുണ കിട്ടുന്ന കാര്യമാണ് കോൺഗ്രസിനെതിരായ നിലപാടെടുക്കാം. അപ്പോൾ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ നല്ലതെന്താ?
ബി ജെ പിയാ.
ബി ജെ അല്ല, നല്ലതെന്താ? ഇടതുപക്ഷ അധികാരത്തിൽ വരിക.
അതെ
ബി ജെ പിക്ക് ഒറ്റക്ക് വരാനുള്ള, ഒറ്റക്ക് ഇന്നല്ലെങ്കിൽ ഈ ഇലക്ഷനിൽ അല്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ഇലക്ഷൻ, ഒരു നാല് ഇലക്ഷൻ കൊണ്ടെങ്കിലും കേരളത്തിൽ ബി ജെ പിക്കും ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും അധികാരത്തിൽ വരാനുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കണ്ടേ? ആ പ്ലാൻ ബി ജെ പിയുടെ കയ്യിലില്ല, സ്വപ്നത്തിൽ പോലും ഇല്ല.
അതെ, ഇല്ല,
അപ്പൊ പിന്നെ അവർക്ക് എന്താ ചെയ്യാനുള്ളത്? സ്വയം ജയിക്കാൻ കഴിയില്ലെങ്കിൽ മുഖ്യ എതിരാളിയെ തോൽപ്പിക്കുക. അതാരാണ്? യു ഡി എഫ് ആണ് ഇപ്പോൾ അവർക്ക്, കോൺഗ്രസ് ആണ്. അതുകൊണ്ട് കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക. അതിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്, ഒരു ടേം കൂടി കോൺഗ്രസ് അധികാരത്തിൽ കിട്ടുക. അപ്പോൾ രണ്ട് ടേം പുറത്താണല്ലോ, മൂന്നാമത്തെ ടേം കൂടി അധികാരത്തിന് പുറത്ത് നിന്നാൽ കോൺഗ്രസിന്റെ ഒരു ഒരു ജനിതക സ്വഭാവം വെച്ച് അധികാരമില്ലാതെ നിലനിൽക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ആ പാർട്ടി ഇല്ലാതാകും. അപ്പോൾ പ്രതീക്ഷിക്കുന്ന ബി ജെ പി പ്രതീക്ഷിക്കുന്നത് എന്താ? സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ അണികൾ വരാൻ പിന്നെ സാധ്യതയുള്ളത് ബി ജെ പിയിലേക്കാണ്.
അതെ,
കോൺഗ്രസ് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകാനേക്കാൾ താല്പര്യം അവർക്ക് അതായിരിക്കും.
പോവില്ല.
അപ്പോൾ അങ്ങനെ ഒരു സ്ട്രാറ്റജിയുമായിട്ടാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ബി ജെ പിയുടെ ഒരുപക്ഷെ കേരളത്തിലെ ബി ജെ പിയുടെ കൂടി പിന്തുണയോട് കൂടിയായിരിക്കും PINARAYIVIJAYAN അവിടെ വലിയ സ്വീകരണം കിട്ടുന്നതും മോദി ധാരാളം സമയം കൊടുക്കുന്നതും. അതിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ മാറ്റി ഒന്നും വേണ്ട, ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന നേരത്ത് മോദി കൊടുക്കുന്ന ഒരു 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 സൈലന്റായ മെസ്സേജ് ഉണ്ട്, പിണറായി വിജയനും കുടുംബത്തിനെതിരായുള്ള നീക്കം വേണ്ട. ആ വാർത്ത മതി, ഇനി വേറൊന്നും വേണ്ട, ആ വാർത്ത മതി ഇ ഡി ഏജൻസിക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ വാർത്ത പുറത്തു വന്നു എന്നുള്ളത് ഒരു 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 പതിവുള്ള അല്ലെങ്കിൽ ഒരു ഒരു ന്യൂസ് മേക്കിംഗ് മാത്രമായിട്ടാവാനേ സാധ്യതയുള്ളൂ, വേറൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ആലോചിച്ചു നോക്കും. മാത്രമല്ല ഇനി ഈ ലൈഫ് മിഷനിലൊക്കെയുള്ള കേസിൽ ഒരാൾ ഒരു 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 ഉത്തര ഒരു ഉത്തരവാദി വേണം, ഒരാൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, അയാൾക്ക് ശിക്ഷ കൊടുക്കണം. അത് ഏറ്റു കഴിഞ്ഞു എന്നേ. അത് കോടാനുകോടി, എത്ര കോടിയുടെ നമുക്ക് പറയാൻ വയ്യ, അത്രയും വലിയ കൊട്ടേഷനാണ്. ആർക്കാ കൊട്ടേഷൻ എന്നറിയോ? ശിവശങ്കറിന്.
ശരി.
ശിവശങ്കറിന് ഏറ്റു എന്ന് വെച്ചാൽ ഗോഡ് ഫാദർ ഗോഡ് ഫാദറിന് വേണ്ടി ചെയ്ത പണിയാണെന്നല്ല, ഗോഡ് ഫാദറിന് വേണ്ടി കുറ്റമേറ്റു. അയാൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, അയാൾക്ക് നഷ്ടപ്പെടാനുള്ളതൊക്കെ ജീവിതത്തിൽ എന്നോ നഷ്ടപ്പെട്ടതാ. ഇനി അയാൾക്ക് വേണ്ടത് പണമാണ്. ആ പണത്തിന് വേണ്ടി അയാൾ എത്ര കാലം ജയിലിൽ കിടക്കാനും തയ്യാറാണ്. ശിവശങ്കർ ജയിലിൽ കിടക്കും. എന്താ വെച്ചാൽ എല്ലാ കുറ്റവും ഞാൻ ഏറ്റു, വെറും ഒരു ഉദ്യോഗസ്ഥനായ ഞാനാണ് നിനക്ക് ഉത്തരവാദി. ഈ സാറന്മാർ യജമാനന്മാരൊന്നും ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, അവരെന്തോ ഒരു പാവങ്ങളാണ് എന്ന് ഇദ്ദേഹം തന്നെ പറയാണ് ശിവശങ്കർ. അതുകൊണ്ട് എല്ലാ കുറ്റവും സ്വയം ഏറ്റെടുത്തിട്ട് അത് ഏറ്റെടുക്കാനുള്ള കൂലി നേരത്തെ വാങ്ങി വെച്ചിട്ട് ശിവശങ്കർ ഇതൊക്കെ ഏറ്റ സ്ഥിതിക്ക് ഇനി ലൈഫ് മിഷൻ ആര് ഉയർത്തിക്കൊണ്ടുവന്നിട്ടും കാര്യമില്ല. പിണറായി വിജയനും പിണറായി വിജയൻ്റെ മക്കളും മക്കളും അധികാരത്തിലുള്ള കാലത്തോളം എന്തായാലും ഇതിൻ്റെ ഇതിൻ്റെ ഒന്നും ടാർഗറ്റിൽ വരാനേ പോകുന്നില്ല. അത് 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 വളരെ കൃത്യമാണ്. രണ്ട് കാരണം കൊണ്ട്, ഒന്ന് ശിവശങ്കറിന് കൊട്ടേഷൻ കൊടുത്തോടുകൂടി ശിവശങ്കറാണല്ലോ ഒന്നാം സാക്ഷി.
അതെ,
ശിവശങ്കർ പറയും ഞാനാണ്, ഞാൻ മാത്രമാണ് എന്ന് അദ്ദേഹം പറയുന്നു. രണ്ട്, പിന്നെ ആരാണ് അതിനപ്പുറം ഒരു അന്വേഷണ ഏജൻസിക്ക് കൊടുത്ത് അന്വേഷിപ്പിക്കേണ്ടത്? ആരാ? കേന്ദ്രമാണ്.
കേന്ദ്രമാണ്.
കേന്ദ്ര ഗവൺമെന്റിനാണെങ്കിൽ പിണറായി വിജയനെ രക്ഷിക്കാനുള്ള താല്പര്യങ്ങൾ പലതാണ്.
അതെ,
ഒന്ന് രാഷ്ട്രീയ താല്പര്യമാണ്, പിന്നെ പരസ്പരമുള്ള പരസ്പരം രക്ഷിച്ചെടുക്കാനുള്ള താല്പര്യമാണ്.
ഇവർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട് മാഷെ. ഇവിടെ കോൺഗ്രസ് കേരളത്തിൽ പൂർണ്ണമായും തീർന്നാൽ, കാരണം ഒരു അവശതയുടെ വക്കിലാണ് കോൺഗ്രസ് കേരളത്തിൽ. അപ്പൊ അത്തരത്തിൽ കോൺഗ്രസ് പൂർണ്ണമായി, ഇപ്പൊ കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണല്ലോ ബി ജെ പിയുടെ ഒരു മുദ്രാവാക്യം തന്നെ അവര് അത് പറഞ്ഞിട്ടാണല്ലോ വന്നത്. അപ്പോ ഈ കോൺഗ്രസ് പൂർണ്ണമായിട്ടും അധപ്പതിച്ചാൽ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞാൽ ഈ സി പി എമ്മിനെ കുറെ കാലം ആളുകൾക്ക് അങ്ങ് മടുക്കും. മുപ്പത്തിയഞ്ച് വർഷമൊക്കെ ബംഗാളിൽ ഭരിച്ച് മടുത്തിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് എത്താൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായി അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ബി ജെ പിക്ക് അധികാരത്തിൽ വരാം, അത്തരത്തിലൊരു നീക്കം ഇവർ ആ ഒരു നീക്കം ഇവർ പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ തന്ത്രപരമായാണ് നീങ്ങുന്നത്, അതാണ് ഇവിടെ തെറ്റിദ്ധരിക്കപ്പെടുന്നത് എന്നൊക്കെയാണ് ഇവരുടെ നേതാക്കൾ വിളിച്ചു കൂവുന്നത്.
അത് ബി ജെ പിയുടെ ഒരു അന്ധവിശ്വാസമാണ്, തെറ്റിദ്ധാരണയാണെന്ന് എൻ്റെ എൻ്റെ ഒരു നിരീക്ഷണം. കാരണം നമ്മൾ കേരള രാഷ്ട്രീയം കുറേ കാലമായിട്ട് നിരീക്ഷിച്ചു, കേരളത്തിൻ്റെ ഒരു ഒരു ജനിതക സ്വഭാവം അവർ പഠിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി ഇപ്പോൾ കോൺഗ്രസ് അങ്ങനെ സ്വമേധയാ തകർന്നാൽ വേറൊരു പ്രതീക്ഷയുമില്ലാതെ ആളുകൾ ഇങ്ങനെ ബി ജെ പിയിലേക്ക് വന്നോളുന്ന, കാരണം ഇവർക്ക് അതിനു വേണ്ടി ഒരു അധ്വാനമില്ല.
അതെ, ഇല്ല,
എന്തുകൊണ്ടാണെന്നറിയോ? അത് തെറ്റാവും, തെറ്റാണ്. ഒന്നാമത്തെ കാരണം, കേരളീയന് അടിസ്ഥാനപരമായൊരു സ്വഭാവമുണ്ട്. കേരളീയൻ്റെ ഉള്ളിൽ ഈ അന്യ ഏതെങ്കിലും ഒരു സമുദായത്തോടുള്ള സാമുദായിക വിദ്വേഷം കൊണ്ട്, സാമുദായിക വികാരം എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്.
ഈഴവൻ ഈഴവനാണ്, നായർ നായരാണ്, നമ്പൂരി നമ്പൂരിയാണ്, മാപ്പിള മാപ്പിളയാണ്, നസറാണി നസറാണിയാണ്, ഒക്കെയാണ്.
നായര് നായരാ നമ്പൂതിരി
പക്ഷേ ഈ അന്യമത വിദ്വേഷം ഉണ്ടല്ലോ, അപരവിരോധം, അത് കേരളത്തിൻ്റെ പൊളിറ്റിക്സ് അല്ല, അത് നോർത്ത് ഇന്ത്യയുടെ പൊളിറ്റിക്സാണ്.
അല്ല.
അപ്പോൾ ആ പൊളിറ്റിക്സ് വടക്കേ ഇന്ത്യയിലെ വടക്കേ ഇന്ത്യയിലേക്ക് നോക്കിയിട്ട് അതേ മൈൻസ് അതേ മാനസികാവസ്ഥയിലേക്ക് കേരളീയനും വന്നുകൊള്ളും എന്ന ഇവരുടെ പ്രതീക്ഷയുണ്ടല്ലോ, തെറ്റാണത്. പകരം കേരളത്തിന് കൂടി ചേർന്ന ഒരു ഹിന്ദുത്വമുണ്ട്.
അതെ,
അതാരുടെ ഹിന്ദുത്വമാണ്? മന്നത്ത് പത്മനാഭന്റെ ഹിന്ദുത്വം, അയ്യങ്കാളിയുടെ ഹിന്ദുത്വം, ശ്രീ ശ്രീനാരായണ ഗുരുവിൻ്റെ ഹിന്ദുത്വം.
ശ്രീനാ
അതിവിടെ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതിനെ മറ്റു സമുദായങ്ങളും പിന്തുണക്കും. ആ നിലപാടിലേക്ക് ഇവരിപ്പോഴും എത്തിയിട്ടില്ല.
ഇല്ല,
ആലോചിച്ച് നോക്കൂ, ഇവർക്ക് ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശനെ ഇവർ തള്ളി തള്ളി പിണറായി വിജയന്റെ മുന്നണിയിലേക്കാണ് എത്തിച്ചത്. എൻ എസ് എസിന്റെ എവിടെ നമ്മുടെ സുകുമാരൻ നായരെ എവിടെ എത്തിച്ചു?
സുകുമാരൻ നായർ
അദ്ദേഹത്തെയും ഇടതുപക്ഷത്തിന്റെ പാളയത്തിലെത്തിച്ചു.
പിണറായിയുടെ കോട്ടയിൽ തന്നെ.
അല്ലാതെ ഇവർക്കൊക്കെ സ്വീകാര്യമായൊരു ഹിന്ദുത്വം ഉണ്ടാക്കിയെടുക്കാൻ, വ്യാഖ്യാനിക്കാൻ, കേരള കേരളവൽക്കരിക്കപ്പെട്ടൊരു ഹിന്ദുത്വം, കേരളത്തിന് ചേർന്ന ഒരു നവോത്ഥാ നവോത്ഥാന ഹിന്ദുത്വം അത് ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് പറ്റിയിട്ടില്ല. അത് വലിയ പരാജയമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, രണ്ടാമത്തെ ഏറ്റവും വലിയ പരാജയം, ജനങ്ങൾക്ക് സ്വീകാര്യതയുള്ള, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ജനങ്ങളും ആദരപൂർവ്വം നോക്കുന്ന, വിശ്വാസ്യതയുള്ള, അഴിമതിരഹിതമായ, വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി മരണം വരെ പൊരുതുമെന്ന് ഉറപ്പുള്ള ഒരു ലീഡർ എവിടെ?
ഒരു ജനകീയ ജനകീയ പിന്തുണയുള്ള ഒരു നേതാവിനെ, ഒരൊറ്റ നേതാവിനെ പോലും കേരളത്തിൻ്റെ മണ്ണിൽ വളർത്തിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല.
കേരളത്തിൽ അങ്ങനെ ഇല്ല.
ഈ രണ്ട് പരാജയങ്ങൾ തന്നെ എഴുതി വെച്ചോ. ഇവർ നാൽപ്പത് കൊല്ലത്തിനപ്പുറമുള്ളൊരു പ്ലാൻ പോലും ഇപ്പോഴും ഇപ്പോഴും ഇവരുടെ കയ്യിലില്ല. ഇവർ എന്താ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്? പിണറായി വിജയനുമായിട്ടൊരു ധാരണയുണ്ടാക്കിയിട്ട് പതിമൂ പതിനൊന്ന് സീറ്റോ മറ്റോ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ രക്ഷപ്പെടുന്ന. ഇവർക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, പിണറായി വിജയൻ പറഞ്ഞാൽ പോലും സി പി എമ്മിൻ്റെ അണികൾ വോട്ട് ചെയ്യില്ല.
അതെ
ബി ജെ പിക്കാർ പറഞ്ഞാൽ ബാക്കി ബാക്കി സീറ്റുകളിൽ ബാക്കി സീറ്റുകളിൽ സി പി എമ്മിന് ചെയ്ത് കളയാം. ബി ജെ പിക്കാർ പറയട്ടെ സി പി എമ്മിന് പോയി വോട്ട് ചെയ്യാൻ, സി ബി ജെ പിയുടെ അണികളും കേൾക്കൂല. അണികൾ പ്രബുദ്ധരാണിപ്പോൾ.
അതെ,
മാത്രമല്ല നേതൃത്വത്തെക്കുറിച്ചുള്ള വിശ്വാസം എല്ലാ പാർട്ടിയിലും ഇല്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് വലിയ അന്ധവിശ്വാസത്തിലേക്കായിരിക്കും ബി ജെ പി പോവുക. ഇത് ആത്യന്തികമായ ആർക്കാ നഷ്ടം?
ബി ജെ പിക്ക് തന്നെയാണ്, കേരള ബി ജെ പിക്ക് തന്നെയാണ്.
ബി ജെ പിക്ക് മാത്രമാണ് നഷ്ടം. പിണറായി വിജയൻ ഒരു ടേം കൂടി വന്നാലും വന്നാൽ വമ്പിച്ച ലാഭം, വന്നില്ലെങ്കിൽ നഷ്ടമൊന്നുമില്ല.
ഇല്ല,
ഏതാണ്ട് നാല് ജന്മത്തിനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആർക്കും നഷ്ടമൊന്നും വരാനില്ല. പക്ഷേ നഷ്ടം എപ്പോഴും ബി ജെ പിക്കാണ്.
B J P.
അതുകൊണ്ട് ബി ജെ പി അത് ഓർത്ത് കളിച്ചാൽ നല്ലതാണ്.